വളരെ വർഷങ്ങളായിട്ട്. അതിലെ റിലേഷൻ ഒന്നും ഞാൻ പറയുന്നില്ല. ദാസേട്ടൻ അമേരിക്കയിലാണ്, 2-2.5 വർഷത്തോളമായി ദാസേട്ടൻ. അതൊരു വികാരമാണ്. ദാസേട്ടൻ പൂർണ്ണ സൗഖ്യമായി തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക, അത്ര മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. വേറൊന്നും ഞങ്ങൾക്ക് കൂടുതൽ പറയാൻ പറ്റത്തില്ല. ദാസേട്ടൻ പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ, അത് മാത്രം പ്രാർത്ഥിക്കുന്നു. ഇതിങ്ങനെ ഇയാളൊരു പത്രത്തിൽ, ഇയാൾ പറഞ്ഞ പ്രസ്താവന പത്രത്തിലൊന്നു ഹരിവരാസനം എഴുതി എൻ്റെ അമ്മൂമ്മയാണ്. ഉടൻ തന്നെ ഞാൻ ദാസേട്ടനെ വിളിച്ചു. ദാസേട്ടൻ അമേരിക്കയിലാണ്. ഞാൻ വിളിച്ചു, ദാസേട്ടാ ഹരിവാസനം പാടിയ ദാസേട്ടനാണല്ലോ. ആന്ന്, ഞങ്ങൾ ഒന്നിച്ച് ശബരിമലയ്ക്ക് പോകാറുണ്ട്, അവിടെ ലൈവായിട്ട് ദാസേട്ടൻ പാടാറുണ്ട്, ഒക്കെയുണ്ട്. ഞാൻ ചോദിച്ചത് എഴുതി ആരാന്നറിയോ? ഈ കഥയൊന്നും ഞാൻ പറഞ്ഞില്ല. പത്രത്തിൽ വന്നെന്നോ പ്രസ്താവന വന്നെന്നോ ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞോ വിവാദം പറഞ്ഞു കഴിഞ്ഞാൽ ദാസേട്ടൻ മറുപടി പറയത്തില്ല, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ വിവാദമൊന്നും പറഞ്ഞില്ല. ദാസേട്ടാ ഹരിവരാസനം എഴുതിയത് ആരാ? ദാസേട്ടൻ പറഞ്ഞ മറുപടി ഞാൻ അതേ വാക്കിൽ പറയട്ടെ. ദാസേട്ടൻ പറഞ്ഞു, ദേവോ ന ജാനാതി കുതോ മനുഷ്യ. ദേവന്മാർക്ക് പോലും അറിയത്തില്ല അത് ആരാ എഴുതിയത്, പിന്നെ മനുഷ്യൻ എങ്ങനെ അറിയും? ഒരുത്തൻ അവകാശം എൻ്റെ അമ്മൂമ്മ എഴുതിയെന്ന്. പോട്ടെ, അതൊക്കെ വന്നത്. അവസാനം എന്തായെന്നറിയാമോ? ഈ 97 ലക്ഷത്തി അല്ല 97 ലക്ഷത്തി എത്രയോ രൂപ, അതായത് 1 കോടി രൂപയ്ക്കടുത്ത് കേരളത്തിൽ ദേവസ്വം ബോർഡ് മതപാഠശാല സ്ഥാപിക്കാൻ ബജറ്റിൽ അവതരിപ്പിച്ച തുകയിൽ 40,000-ത്തിലധികം രൂപ എങ്ങാണ്ട് എടുത്തുള്ളൂ. ബാക്കി മുഴുവൻ ലാപ്സായി പോയി. ഇതാരറിഞ്ഞു? ആരെങ്കിലും ചോദ്യം ചെയ്തോ? ആരെങ്കിലും ഇതിനെപ്പറ്റി വ്യസനിച്ചോ? ഇതൊക്കെയാണ് അറിയേണ്ടത്. മുല്ലാമുക്രി പെൻഷൻ മുടങ്ങി അടങ്ങിയിരിക്കോ? ഏതെങ്കിലും പള്ളികൾക്ക് ക്രിസ്ത്യൻ പള്ളിക്ക് കൊടുക്കാനുള്ളത് മുടങ്ങി അടങ്ങിയിരിക്കോ? ഇത് മുടങ്ങിയത് ആരെങ്കിലും അറിഞ്ഞോ? ഇല്ല. ഈ വീഡിയോ പിടിച്ചോണ്ടിരിക്കുക, നിങ്ങൾ കണ്ടോണ്ടിരിക്കുക, വീഡിയോ ലോകം മുഴുവൻ കാണാൻ പോവാതെ പിടിച്ചോണ്ടിരിക്കുക. ഒന്ന് ഉണർന്ന് ചിന്തിക്കണം. ഏറ്റവും പ്രധാനമായി ഭാഷ പഠിപ്പിക്കാൻ ശ്രമിക്കുക. ബേസിക്കലി എനിക്ക് അതാ പറയാനുള്ളത്. സംസ്കൃത ഭാഷ പഠിക്കാൻ ഒരു നാട്ടിൽ നമ്മുടെ മാനവസേവ മാധവസേവയുടെ കീഴിൽ ഒരു 10 കുഞ്ഞുങ്ങളെ ഈ ഭാഷ പഠിപ്പിക്കാൻ ശ്രമിക്കുക, നിങ്ങൾ വിജയിക്കും. ബേസിക്കലി എനിക്ക് അതാണ് പറയാനുള്ളത്. അതിന് ക്ലാസ് തുടങ്ങാനുള്ള സാഹചര്യങ്ങൾ എങ്ങനെയാണെങ്കിലും അത് സൃഷ്ടിക്കാൻ പരിശ്രമിക്കുക. എങ്കിൽ നമുക്ക് ഒരുപാട് നേടാൻ കഴിയും. ഞാൻ ഒന്നുകൂടെ വേദനയോടെ പറഞ്ഞ് ഞാൻ അങ്ങ് അവസാനിപ്പിക്കട്ടെ. പരിഹാരം വേറെ സനാതന ധർമ്മത്തെപ്പറ്റി ഒരുപാട് അവഗാഹമായി സംസാരിക്കാനാണ് ഇരുന്നത്. പക്ഷേ തമ്പുരാൻജി പറഞ്ഞപ്പോൾ ഞാൻ ഇത് പറയാതെ പോയാൽ അത് ശരിയാകുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത്തരം ഞാൻ അവസാനിപ്പിക്കുകയാണ് താൽക്കാലികമായി. ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്, വേദനയോടെ ഈ പറയുന്ന ഒരു വേദനയോടാ പറയുന്നത്. കാരണം ഞാൻ നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ അറിയാൻ വേണ്ടി കൂടുതൽ അറിയാൻ വയ്യാത്ത, എന്നെപ്പറ്റി അദ്ദേഹം കൂടുതൽ അറിയാൻ വയ്യാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. ഞാൻ ചിന്മയാനന്ദജി എന്നു മുതൽ ഗീതാജ്ഞാനം അവതരിപ്പിച്ചു അവസാനം വരെയുള്ള എല്ലാ യജ്ഞങ്ങളും കൂടെ പോയിരുന്ന് കേട്ടിട്ടുണ്ട്. അവധിയെടുത്ത ഡ്യൂട്ടിയിൽ കയറുന്ന ഡോക്ടറായതിനു ശേഷവും അവധിയെടുത്ത് പോയിരുന്ന അവസാനത്തെ യജ്ഞം നടത്തിയ നാഗമ്പടം വരെയുള്ള എല്ലാ യജ്ഞങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. അതിലെല്ലാം എഴുതിയതെല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ തുറന്നു തന്നിട്ടുണ്ട്. പോട്ടെ, അതൊന്നുമല്ല വിഷയം, എൻ്റെ കാര്യം പറയലല്ല വിഷയം. ഈ കാര്യത്തിൽ നമ്മൾ വളരെ അലംഭാവത്തോടുകൂടി പുറകോട്ട് മാറിപ്പോയി. ഇതാണ് വലിയ തകരാറ് സംഭവിച്ചത്. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിങ്ങൾക്ക് അവരെ മക്കളെ വേദത്തിന്റെ ഭാഷ പഠിപ്പിക്കാൻ, അറബി ഭാഷ പഠിപ്പിക്കാൻ മദ്രസകളുണ്ട്.
ക്രിസ്ത്യൻ പള്ളികളിൽ സൺഡേ സ്കൂളുണ്ട്. ഹിന്ദുവിന്റെ വേദപുരാണങ്ങളുടെ ഭാഷ സംസ്കൃതം പഠിപ്പിക്കാൻ എന്തുണ്ട്? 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 ഇത്തിരി പരിഹാസമായി പറഞ്ഞ ബിവറേജസ് ഉണ്ട്. അച്ഛനെ കണ്ടാൽ, ഒരു ക്രിസ്ത്യൻ യുവാവ് അച്ഛനെ കണ്ടാൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, കുരിശ് വരയ്ക്കും. ഒരു മുസ്ലിയാരെ കണ്ടാൽ മുസ്ലിം കുട്ടി അസ്സലാമു അലൈക്കും. അമ്പലത്തിലെ ശാന്തിക്കാരനെ കണ്ടാൽ ഹായ് എന്ന് പറയും, മുണ്ട് പൊക്കി കൊടുത്ത് സിഗരറ്റ് ഒന്നുകൂടെ വലിച്ചവനൊരു പോക്ക് പോകും. മനസ്സിലായ? ഒരു 10 വയസ്സുള്ള ഹിന്ദു കുഞ്ഞിനെയും മുസ്ലിം കുഞ്ഞിനെയും ക്രിസ്ത്യൻ കുഞ്ഞിനെയും വേദിയിൽ നിർത്തുന്നു. ഞാൻ അവരോട് ചോദിക്കുന്നു, ക്രിസ്ത്യൻ കുഞ്ഞിനോട് ചോദിക്കുന്നു, എടാ നിന്റെ ബൈബിൾ അവതരിപ്പിച്ച ഭാഷ നിനക്കറിയോ? സുറിയാനി അറിയോ? ആമ നിന്ന് കല്ലടയാർ ഒഴുന്ന പോലെ ശുഭലു ലാഭോ വലറു കാതി ആലബ അവൻ പാടും. അവൻ സുറിയാനി പറയും. ഒരു 10 വയസ്സുള്ള മുസ്ലിം കുഞ്ഞിനോട് ചോദിക്കുന്നു, മക്കളെ നിനക്ക് അറബി ഭാഷ അറിയാവോ? അവൻ പറയും പമ്പയാർ ഒഴുകുന്നത് പോലെ അറബി പറയവൻ. 10 വയസ്സിൽ. 10 വയസ്സുള്ള ഹിന്ദു കുഞ്ഞിനോട് ചോദിക്കുന്നു, വേദപുരാണങ്ങൾ അവതരിച്ച സംസ്കൃത ഭാഷ പറയാമോ എന്ന് ചോദിച്ചാൽ അവൻ പറയും ഏത് ബേക്കറിയും കിട്ടുമെന്ന് ചോദിക്കും, എന്തോ വിലയാവുമെന്നും ചോദിക്കും. ഇദ്ദുരവസ്ഥയിൽ ഉള്ളി വികാരങ്ങൾ ഉദ്വേലഭാവം എന്നുരയ്ക്കും മധ്വജനങ്ങൾക്ക് മാർദ്ദവമില്ലെങ്കിൽ ഉദ്ദേശശുദ്ധിയാൽ മാപ്പു നൽകിൻ. അതുകൊണ്ട് ദിൽഷാദ് നഗർ അല്ലേ, ദിൽഷാദ് ഗാർഡനിലെ ഈ മാധവസേവ മാനവസേവയുടെ പ്രഥമ സനാതന ശിബിരത്തിന് തുടക്കത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് ഞാൻ തന്നെ ആയിരിക്കണം എന്നുള്ളത് മേലത്തെ തീരുമാനമാണ്, ഭഗവാന്റെ തീരുമാനമാണ് അല്ലേ? അതിനാണ് എന്നെ അഷ്ടമിരോഹിണിക്ക് തന്നെ ജനിപ്പിച്ചത്, അതിനാണ്. അതുകൊണ്ട് ഇത്തരം ഒരു വലിയ അവസരം തന്ന പ്രിയപ്പെട്ട എല്ലാവരോടും, വിശിഷ്യ അതിന് നിരന്തരം വിളിച്ച് ബന്ധപ്പെട്ടിരുന്ന രമേശ് ജിയോടും ഒരുപാട് നന്ദിയും കടപ്പാടും പറയുന്നതോടൊപ്പം തന്നെ ഏറ്റവും എനിക്ക് കൃതാർത്ഥമുള്ള നിങ്ങളോടാണ്. ഞാൻ വേദിയിൽ കയറുമ്പം പിറകിൽ കുറച്ച് കസേര ഒഴിവുണ്ടായിരുന്നു. ഒരു വേദിയിലും ഒഴിഞ്ഞ കസേര കിടക്കാറില്ല. ഇത്തിരി കഴിഞ്ഞപ്പം കസേരയെല്ലാം നിറഞ്ഞങ്ങ് പുറത്തും ആളായി. നിന്നവരെല്ലാം അവിടെ തന്നെ നിന്നു, ഇരുന്നവരെല്ലാം അവിടെ തന്നെ നിന്നു. മയൂർ വിഹാറിൽ തുടരെ തുടരെ 3 പ്രാവശ്യം വരാനുണ്ടായത് ഇതുപോലൊരു സാഹചര്യത്തിലാണ്. അതുകൊണ്ട് അയ്യപ്പനാകുമ്പോൾ ഒരു വാവര് വേണ്ടേ? വേണ്ടേ? അതുകൊണ്ട് ഇത്തരമൊരു സന്ദർഭത്തിന് നിങ്ങൾ കാത്തിരുന്ന് നിങ്ങളോടാണ് എൻ്റെ കടപ്പാടുകൾ. അടിയൻ്റെ വർത്തമാനത്തിലോ അടിയൻ ഉദാഹരണം പറഞ്ഞതിലോ അടിയൻ ചില നിർദ്ദേശങ്ങൾ തന്നതിലോ പരുഷമായ വാക്കുകൾ ഉണ്ടെങ്കിലോ അറിവില്ലായ്മയുണ്ടെങ്കിലോ അവിവേകവും അപാകമയുണ്ടെങ്കിലോ ക്ഷമിക്കണമെന്ന പ്രാർത്ഥനയോടെ നിങ്ങളുടെ സവിശേഷമായ പരിഗണനയ്ക്ക് സാദരം സമർപ്പിച്ചുകൊണ്ട് സ്വാമിയേ നന്ദി, നമസ്കാരം.